ഒടുവിൽ ഗീതുവിന്റെ പ്രണയം നെഞ്ചിലേറ്റി ഗോവിന്ദ്. geethagovindam കിടിലൻ വഴിത്തിരിവിലേക്ക്. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഗീതുവിന്റെ സ്വന്തം കണ്ണേട്ടന്റെ ബർത്ത്ഡേ ആഘോഷം തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. അപ്പോൾ ഒന്നും അറിയാതെ നമ്മുടെ ഗോവിന്ദ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അവിടുത്തെ ആഘോഷ പരിപാടികളെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താണ് ആഘോഷം, എന്താ പരിപാടി എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ ഗീതുവിന്റെ അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ആഹാ, സ്വന്തം ബർത്ത്ഡേ പോലും അറിയില്ലേ, നിന്റെ ബർത്ത്ഡേ ആഘോഷം തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് നമ്മുടെ ഗോവിന്ദിനോട് പറയുകയും ഗോവിന്ദ് ഇങ്ങനെ ആ ഒരു സന്തോഷത്തോടെ ഇങ്ങനെ ആശ്ചര്യത്തോടെ നിൽക്കുന്ന ഒരു രംഗവും തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ രഞ്ജു ബാഗൊക്കെ ആയിട്ട് നമ്മുടെ കണ്ണൻ്റെ വീട്ടിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വിവരം നമ്മുടെ ഗീതു അറിയുകയും ഗീതു വന്ന് നോക്കുമ്പോൾ നമ്മുടെ രഞ്ജുവും നമ്മുടെ ഗോവിന്ദും കൂടി പിറന്നാൾ കേക്കൊക്കെ മുറിക്കുന്നതും അവർ പരസ്പരം കേക്കൊക്കെ കൊടുക്കുന്നതും അവർ ഡാൻസ് കളിച്ച് ആഘോഷിക്കുന്നതുമൊക്കെ നമ്മുടെ ഗീതു കാണുകയാണ്. പിന്നീട് നമ്മളെ കാണിക്കുന്നൊരു രംഗം എന്ന് വെച്ചാൽ നമ്മുടെ രഞ്ജുവും ഗീതുവും തമ്മിലൊരു ഡാൻസ് കോമ്പറ്റീഷൻ തന്നെ വെക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആര് ഡാൻസ് കളിച്ച് ഫസ്റ്റ് നേടും എന്നുള്ളൊരു മത്സരം തന്നെയായിരുന്നു. അപ്പോൾ അതിൽ ഇടയ്ക്ക് വെച്ച് രഞ്ജുവിന് തലകറക്കം പോലെ വന്നിട്ട് നമ്മുടെ ഗോവിന്ദ് രഞ്ജുവിനെയും കൂട്ടി മുറിയിലേക്ക് പോകുന്ന ആ ഒരു രംഗവും കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മുടെ ഗീതു മത്സരത്തിൽ ജയിച്ചെങ്കിലും ഈ ഒരു രംഗം കാണുമ്പോൾ, രഞ്ജുവിനെയും കൂട്ടി ഗോവിന്ദ് പോകുന്ന രംഗം കാണുമ്പോൾ അവർ സങ്കടത്തോടെ നിൽക്കുന്ന ആ ഒരു രംഗവും തന്നെ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവിന് ഇതുവരെ രഞ്ജുവും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു ബന്ധം ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പോകെ പോകെയുള്ള എപ്പിസോഡിൽ നമ്മുടെ ഗോവിന്ദ് ഇവർ തമ്മിലുള്ള ആ ബന്ധം വെളിപ്പെടുത്തുമോ, അല്ലെങ്കിൽ ഈ രഞ്ജുവിൻ്റെ വരവ് ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ജീവിതത്തെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.